ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന മസാല ബിസ്ക്കറ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ? അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. പോകാം നേരെ വീഡിയോയിലോട്ട്. നമുക്ക് ആദ്യം ഒരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 3 ഇത് പിരിയൻ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളകാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരൊറ്റ മുളകേ ചേർക്കാവേ. ഇത് പിരിയൻ മുളകായതുകൊണ്ടാണ് ഞാൻ 3 എടുത്തിരിക്കുന്നത്. അത് നമുക്കിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എടുത്തിരിക്കുന്നത് ഒരു 3 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇതും കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കിതാ 2 ഏലക്കായ, ഒരു പീസ് ഇത് ഇത്ര സൈസുള്ള ഒരു പീസ് കറുവപ്പട്ട, അതൊന്ന് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാവേ. 1 സ്പൂൺ പെരുംജീരകം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ തേങ്ങ തിരുമ്മിയത്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മളിതേ മസാല ഇതേ ഈ ഒരു പരുവത്തിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമ്മളിതേ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുവാണേ. മുട്ട ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയാണെന്നുണ്ടെങ്കിൽ നേരത്തെ എടുത്ത് പുറത്ത് വെക്കണേ. നല്ലപോലെ തണുപ്പ് പോയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഇതാ 1 സ്പൂൺ ബട്ടറാണേ. ഈ ബട്ടറും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ബട്ടറും മുട്ടയും കൂടെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഞ്ചസാരയും ബട്ടറും മുട്ടയും കൂടെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. മുട്ടയും ബട്ടറും പഞ്ചസാരയും നല്ലതുപോലെ ബീറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റാം. ഇനി അതിലേക്ക് 1 സ്പൂണും കറുത്ത എള്ളാണ്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന മസാലക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് വീണ്ടും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് അതിലേക്ക് ഇതാ ഒരു അരിപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് മൈദ. ഈ ഒരു കപ്പ് മൈദ എന്ന് പറയുമ്പോൾ 1/4 കിലോ മൈദയാണ്. 1/4 കിലോ മൈദക്കുള്ള കണക്കാണ് നമ്മളിപ്പോൾ എല്ലാം എടുത്തിരിക്കുന്നത്. ഒരു മുട്ടയും ആ മസാലകളും എല്ലാവേ. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഇനി നമ്മൾക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കണേ. നമ്മളിത് പൊടിയെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പരുവം മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കും പോലെ ഒത്തിരി കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഹാർഡായിട്ട് ഒത്തിരി കുഴക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി വെച്ചിരുന്നാൽ മതിയേ. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ കുക്കീസ് ഉണ്ടാക്കാൻ പോണത് ഓവനിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓവനിൽ ഈ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ സൈസിലുള്ള ഒരു ബട്ടർ പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ ബട്ടർ പേപ്പറിന് മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന മസാലയില്ലേ, ആ മസാലയിൽ നിന്ന് ഈ സ്പൂണിന് ഒരു സ്പൂൺ ഇത് നമുക്ക് എടുക്കാം. അതായത് ആ ഒരു കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒരേ അളവിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു സ്പൂൺ എടുത്തിട്ട് അത് നമ്മുടെ കയ്യിൽ ലേശം ഓയിൽ തൂക്കണേ. ഞാൻ കയ്യിൽ ആദ്യം കുറച്ച് ഓയിൽ തൂത്തിരുന്നു, ഇതാ കണ്ടോ. ഇനി നമ്മൾക്കത് കയ്യിൽ വെച്ചൊന്ന് റൗണ്ടാക്കി എടുക്കാം. നമ്മുടെ കടകളിൽ കിട്ടുന്ന അതേപോലത്തെ എരിവുള്ള മസാല കുക്കീസാണ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കത് റെഡിയാക്കി എടുക്കാം. അതാ ഇപ്പം നല്ല ബോൾസ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ സൈസും വലുപ്പമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് എടുക്കാവേ. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ പിരിയമുളക് നമ്മൾ ചേർത്തത് കൊണ്ടാണ് അതിലത്രയും മുളകിൻ്റെ അംശം കാണുന്നത്. മറ്റേ സാധാ മുളകാണെങ്കിൽ അത്രയും ഉണ്ടാവില്ല. പക്ഷേ ഇത് നല്ല കളറ് കിട്ടും, എരിവ് ഉണ്ടാകത്തില്ല, ആവശ്യത്തിനുള്ള എരിവേ ഉണ്ടാവുള്ളൂ. നമ്മുടെ സാധാ മുളകാണെങ്കിൽ നമുക്ക് ഒരു മുളകേ ചേർക്കാൻ പറ്റുള്ളൂ, ഭയങ്കര എരിവായി പോകും. അപ്പോൾ ഇത്രയും മതി കണ്ടോ. ഈ ഒരു ഷേപ്പിൽ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഓയിൽ തൂത്തിരുന്ന ട്രേയിലിട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ നമുക്ക് ബാക്കിയെല്ലാം റെഡിയാക്കി എടുക്കാം. നമ്മൾ കുക്കീസ് ഷേപ്പ് ചെയ്ത് വെക്കണ സമയത്ത് നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. ഓവൻ നമ്മൾ എടുത്ത് ഓണാക്കിയ ശേഷം നമ്മളുടെ ഈ സ്റ്റാൻഡ് വെക്കുക. നമ്മുടെ ഓവൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് രണ്ട് സ്റ്റാൻഡാണ് കിട്ടണത്. ഒന്ന് ചെറിയ സ്റ്റാൻഡ്, ഒന്ന് വലിയ സ്റ്റാൻഡ്. അതിൽ ചെറിയ സ്റ്റാൻഡാണ് നമ്മുടെ ബേക്കിങ്ങിൻ്റെത്. അത് വെക്കുക, ഡോർ അടയ്ക്കുക. നമ്മൾ കൺവെക്ഷൻ മോഡ് നിൽക്കുക. 170 ഡിഗ്രി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക, വീണ്ടും സ്റ്റാർട്ട് കൊടുക്കുക. ഓവൻ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്.
നമ്മളിത് കുക്കീസ് എല്ലാം ഷേപ്പ് എടുത്തിട്ടുണ്ട്. നമ്മളിതാ ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കുക്കീസിൻ്റെ എല്ലാം മുകളിലേക്ക് നമുക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ ഓവനും പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ തുറന്നതിന് ശേഷം അതിലേക്ക് ബിസ്ക്കറ്റിൻ്റെ ഡോ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഡോർ അടച്ചതിന് ശേഷം നമുക്ക് 20 മിനിറ്റാണ്. 20 മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നോക്കാം. 20 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. നമ്മൾ ബിസ്ക്കറ്റ് 20 മിനിറ്റ് ആയിരുന്നു സെറ്റ് ചെയ്ത് വെച്ചത്. ഇനി ഒരു 4:38 കൂടെ ഉള്ളൂ. അത് കംപ്ലീറ്റ് ആവട്ടെ. 20 മിനിറ്റ് ആകുമ്പോഴത്തേന് കറക്റ്റാവും. ഞാൻ ഒരു 5 മിനിറ്റ് പിന്നെ 15 മിനിറ്റ് ആയപ്പോഴത്തേന് ഞാനൊന്ന് തുറന്ന് നോക്കിയിരുന്നു. അപ്പോഴത്തേന് കുറച്ചും കൂടെ സെറ്റ് ആവാനുണ്ട്. അപ്പോൾ 20 മിനിറ്റ് ആകുമ്പോഴത്തേന് കറക്റ്റ് നമുക്കത് ബിസ്ക്കറ്റ് ബേക്കായി കിട്ടും. അപ്പോൾ ഇനി ഇതാ ഒരു 4 മിനിറ്റ് 22 സെക്കൻഡും കൂടെ ഉള്ളൂ. അവിടെ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ടൈം തീരാറായിട്ടുണ്ട്. ഒരു 31 സെക്കൻഡും കൂടെ ഉള്ളൂ. അതുകൂടെ തീരുമ്പോഴത്തേന് നമുക്ക് എടുക്കാം. നമുക്ക് ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാലും ഉടനെ തന്നെ ഓവൻ തുറക്കാതിരിക്കുക. അതിൻ്റെ ഹീറ്റ് ഒന്ന് പുറത്തോട്ട് പോവാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം നമുക്ക് തുറന്നതിന് ശേഷം കുക്കീസ് പുറത്തോട്ട് എടുക്കാം. നല്ല ചൂടാണേ. കുക്കീസ് എല്ലാം നല്ല ബേക്കായി വന്നിട്ടുണ്ട്. ഇത് ഉടനെ നമ്മൾ ഇതിൽ നിന്ന് തൊടാൻ പാടില്ല കേട്ടോ. കാര്യം ഇതിൽ നിന്ന് എടുത്ത് ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് പൊടിയും. ഇതിൽ തന്നെ അതിൻ്റെ ഹീറ്റ് ഒന്ന് റെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പാടില്ല. ഇത് നമ്മുടെ ഓവനിൽ വെക്കുന്ന വലിയ സ്റ്റാൻഡ്, അതായത് നമ്മൾ ഗ്രില്ല് ചെയ്യാനെടുക്കുന്ന സ്റ്റാൻഡാണിത്. അതിലേക്ക് നമുക്ക് ഉണ്ടാക്കിയ കുക്കീസ് നമുക്കൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതിലൊരു 10 മിനിറ്റ് ഇരുന്ന് ഒന്ന് റെസ്റ്റ് ആവണം. അപ്പോഴത്തേനാണ് അത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് മൊത്തത്തിൽ ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ മൊത്തം ഉണ്ടാക്കിയിട്ടുമില്ല. ബാക്കി ഇനി നമ്മളുടെ ആ ട്രേയിൽ അത്രേ കൊണ്ടുള്ളായിരുന്നു. ബാക്കി ദാ ഇത്രയും മാവും കൂടെ ഉണ്ട്. ഒരു 3 കുക്കീസും കൂടെ ഉണ്ടാക്കാനുള്ള മാവ് കൂടെ ഉണ്ട്. നമുക്ക് അടുത്തതും കൂടെ ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ദാ നമ്മുടെ മസാല കുക്കീസ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.